ഉപശീർഷകം: എനിക്കെക്കാലവും പ്രിയപ്പെട്ട വിഷയം. വിദ്യാഭ്യാസ പ്രക്രിയയിലെ വ്യക്തിഗതമായ ഘടകം എന്നതാണ് സർവകലാശാലയിൽ ഞാൻ സമർപ്പിക്കാനുദ്ദേശിച്ച തീസിസിൻ്റെ വിഷയം. പാരീസിൽ പോകുന്നതിനു മുമ്പ് തന്നെ ഇക്കാര്യം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. ഗുരുശിഷ്യന്മാർ തമ്മിലുണ്ടായിരിക്കേണ്ട അഭേദ്യമായ പാരസ്പര്യത്തിലാണ് വിദ്യാഭ്യാസത്തിൻ്റെ അന്തഃസത്ത ഇരിക്കുന്നതെന്ന അഭിപ്രായം എനിക്ക് മുമ്പേ തന്നെ ഉള്ളതാണ്. ഭാരതത്തിന് ഈ തത്ത്വം പണ്ടുകാലം മുതലേ അറിയാം. ഇവിടുത്തെ ഒരു നാട്ടിൻപുറത്തുകാരി തള്ള പോലും ഒരു സന്യാസിയെയോ പരിവ്രാജകനെയോ ആചാര്യനെയോ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് നമസ്കരിക്കാൻ തൻ്റെ കുട്ടിയോട് പറയും എന്നത് തന്നെ അതിൻ്റെ തെളിവ്. അക്ഷരാഭ്യാസം മുതൽ സമ്പൂർണ്ണ ജ്ഞാനപ്രാപ്തി വരെയും ഈ ഗുരുശിഷ്യ പാരസ്പര്യം പ്രാധാന്യമുള്ളതാണ്. ജലക്ഷ ജനലക്ഷങ്ങൾ യുഗയുഗാന്തരങ്ങളായി അംഗീകരിച്ചു പോന്ന ഈ വിശ്വാസത്തെ ആധുനിക ലോകത്തിന് മനസ്സിലാകാത്തവണ്ണം സംശോധന ചെയ്ത് വീണ്ടും അവതരിപ്പിക്കേണ്ടിയിരിക്കുന്നു. ധാരാളം ഗവേഷണം ചെയ്യാനുള്ള വകയും ഈ വിഷയത്തിലുണ്ട്. മനഃശാസ്ത്രവും പ്രബോധനശാസ്ത്രവും ദാർശനിക വിചാരവുമെല്ലാം അടങ്ങുന്നതാണല്ലോ ഈ വിഷയം. ഭാരതീയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ താത്വികവും പ്രായോഗികവുമായ വശങ്ങളെ ഒന്ന് പുതുക്കി വിലയിരുത്തി വീണ്ടും അവതരിപ്പിക്കണം. വിദ്യാഭ്യാസ പ്രശ്നത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെന്ന് തട്ടുന്ന ഈ പ്രമേയത്തിലുണ്ടാകാ ഉണ്ടാകുന്ന മൗലികമായ താൽപ്പര്യം എളുപ്പത്തിൽ ഇല്ലാതായി പോവുകയില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. Doctor Adolphe Ferriere, Doctor Edward Claparede, Doctor Pierre Bovet എന്നിവർ തുടങ്ങിവച്ച നവീന വിദ്യാഭ്യാസ പ്രസ്ഥാനം, ന്യൂ എഡ്യൂക്കേഷൻ മൂവ്മെൻറ്റ്, വിദ്യാഭ്യാസ വിഷയത്തിൽ വേണ്ടത്ര ആധുനികമായ ആശയങ്ങൾ എനിക്കിതിനകം തന്നെ പകർന്നു തന്നു കഴിഞ്ഞിരുന്നു. ജനീവായിലെ ഷാൻ ഷാക്ക് റൂസോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ നേരത്തെ പൂർത്തിയാക്കിക്കഴിഞ്ഞ ഹ്രസ്വകാല പഠനത്തിനിടയിലാണ് ഈ മഹാന്മാരുമായി പരിചയമായത്. ഗുരുവിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയുള്ള എൻ്റെ പഠനത്തിന് രക്തവും മാംസവും നൽകാൻ ഇതുപകരിച്ചു. പൊടി നിറഞ്ഞ നിരത്തിലൂടെ നടന്നുപോകുന്ന ഗുരുവിൻ്റെ പാദരേണുക്കൾ തൊട്ട് വന്ദിക്കുക എന്ന ആചാരം ബുദ്ധഭഗവാന്റെ കാലത്തിന് മുമ്പ് തന്നെ ഭാരതത്തിൽ നിലനിന്നിരുന്നു. ആ കാലഘട്ടത്തിലാണ് അത് സമ്പൂർണ്ണം അംഗീകൃതമായത്. ഭാരതം ഇന്നുവരെ ആർജിച്ചിട്ടുള്ള അന്യാദൃശമായ സ്വഭാവവിശേഷവും വ്യക്തിത്വവും ഗുരുവിനോടുള്ള ഈ ആദരമൊന്നുകൊണ്ട് മാത്രമുണ്ടായതാണ്. ഈ ആദരത്തെ അപഗ്രഥിക്കുക, കഴിയുമെങ്കിൽ അതിനൊരു പുതുജീവൻ നൽകുക, ഇതായിരുന്നു എൻ്റെ തീസിസ് കൊണ്ട് നൽകാനുദ്ദേശിച്ച സംഭാവന. ഈ ആശയം ഭാരതത്തിനിപ്പോഴും പ്രിയപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്.
ഏതെല്ലാം മാറ്റവും കേറ്റവും വന്നാലും ഇത് പ്രിയപ്പെട്ടതായിത്തന്നെ ഇരിക്കുകയും ചെയ്യും. മറ്റെല്ലാം നഷ്ടപ്പെട്ടാലും പിന്നെയും ആശയ്ക്ക് വക നൽകുന്ന ഒന്ന് ഇത് മാത്രമാണ്. ആദ്യ കാലഘട്ടത്തിലെ ഭാവരഹിതമായ വിദ്യാഭ്യാസത്തിലായാലും ശരി, യുവത്വാരംഭത്തിലെ പ്രകൃത പ്രകൃത്യനുസൃതമായ വിദ്യാഭ്യാസത്തിലായാലും ശരി, മധ്യവയസ്കന്റെ പ്രയോജനത്തെ ലക്ഷ്യമാക്കുന്ന വിദ്യാഭ്യാസത്തിലായാലും ശരി, ജീവിതാവസാന കാലത്തെ ആദർശപരമായ വിദ്യാഭ്യാസത്തിലായാലും ശരി, ഗുരുശിഷ്യന്മാർ തമ്മിലുള്ള അഭേദ്യമായ ഈ പാരസ്പര്യം ഒരു വിദ്യാഭ്യാസ നിയമമെന്ന നിലയിൽ അനുസ്യൂതം തുടരുന്നു. ഒരർത്ഥത്തിൽ പ്രകൃതിയുടെ താളുകൾ ഗുരുവിൻ്റെ സ്ഥാനം ഏറ്റെടുത്തേക്കാം. ജീവിച്ചിരിക്കുന്ന ഒരു മാർഗനിർദ്ദേശകൻ ഗുരു എന്ന ആശയത്തെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നതും. എന്നാൽ ഇവ രണ്ടും ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ഭാഗികമായ ഭാവങ്ങൾ മാത്രമാണ്. സന്ദർഭത്തിൻ്റെ ഉപ ഉഭയപക്ഷങ്ങളും തമ്മിലുള്ള സമ്പൂർണമായ പരാസരണം സംഭവിക്കുമ്പോഴേ അതിൻ്റെ മുഴുവൻ ഭാവവുമാകുന്നുള്ളൂ. പരമ്പൊരുളിൻ്റെ ദർശനം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഈ രണ്ട് പക്ഷങ്ങളും ഒരുപോലെ അച്ഛസ്ഫടികസങ്കാശമായിത്തീരുന്നു. ഞാൻ തിരഞ്ഞെടുത്ത വിഷയങ്ങളിൽ അന്തർഭവിക്കുന്ന ചില വിവക്ഷകളാണിതൊക്കെ. ഉപശീർഷകം: ഞാൻ എൻ്റെ മാർഗനിർദ്ദേശകനെ കണ്ടുമുട്ടുന്നു. രാത്രികൾ നേരത്തെ തുടങ്ങുന്നു, താമസിച്ചവസാനിക്കുന്നു. ഇത് അപരിചിതമായ ചില അനുഭൂതികൾ എന്നിൽ ഉളവാക്കി. അത് വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ല. അതിൽ ആത്മാനുഭൂതിയുടെ ഒരംശം അന്തർഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതെനിക്ക് കൗതുകകരമായും തോന്നി. ഞാനപ്പോൾ ഒരു മെട്രോയിൽ ഇരിക്കുകയായിരുന്നു. അത് അതിൻ്റെ സ്വാഭാവികമായ സഞ്ചാരപഥം വിട്ട് വെളിയിൽ വന്നിട്ടേയുള്ളൂ. പാരീസിലെ എഫേൽ ഗോപുരത്തിൻ്റെ ഭാഗത്തുള്ള റോഡുകളുടെയും കെട്ടിടങ്ങളുടെയും മുകളിലാണെത്തിയിരിക്കുന്നത്. എഫേൽ ഗോപുരം ഒരു ഭൂതത്തെപ്പോലെ അങ്ങകലെ തലയുയർത്തി നിൽക്കുന്നത് മൂടൽമഞ്ഞു നിറഞ്ഞ അന്തരീക്ഷത്തിലെ വിളക്കുകളുടെ മങ്ങിയ വെളിച്ചത്തിൽ കാണാം. ട്രാക്കോഡെറോയും വിജയകമാനവും കടന്നുപോയി. എൻ്റെ ആതിഥേയ മദാം മോറിൻ എന്നെ പ്രൊഫസർ വാലൻ്റെ പഠനമുറിയിലേക്ക് ആനയിച്ചു. സൊർബോണിലെ ഫാക്കൽറ്റി ഓഫ് ലെറ്റേഴ്സിലെ യുവാവായ ഒരു പ്രൊഫസറാണ് വാലൻ. അദ്ദേഹമാണ് എൻ്റെ ഗവേഷണം നയിക്കേണ്ടത്. മദാം എൻ്റെ ദ്വിഭാഷിയായി. ഫ്രഞ്ച് ഭാഷ തന്നെ തയ്യാറാക്കിവച്ചിരുന്ന പ്രബന്ധസംഗ്രഹം ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം അതിലെ ഉള്ളടക്കം കുറച്ചു സമയം മൗനമായിരുന്ന് ഒന്നൊന്നായി മറിച്ചു നോക്കി. തൃപ്തിയായ മട്ട് കണ്ടു. എന്നാൽ കൂടെ ഒരഭിപ്രായവും പ്രകടിപ്പിച്ചു. ഇന്ത്യക്കാരെല്ലാം പൊതുവെ സങ്കല്പങ്ങളുടെ ലോകത്ത് ജീവിക്കുന്നവരാണ്. എന്നാൽ പ്രബന്ധം വസ്തുനിഷ്ഠവും നിരൂപണപരവുമായിരിക്കണം. ആധുനിക പാശ്ചാത്യരുടെ മനോഗതിക്ക് ഇത്തരം വാക്കുകൾ വളരെ പ്രിയപ്പെട്ടതാണെന്ന് എനിക്കറിയാമായിരുന്നു. തെളിവ് കാണിച്ച് ബോധ്യപ്പെടുത്താവുന്നത് പ്രയോഗക്ഷമം, ഫലാനുമേയത, ശാസ്ത്രയുക്തം, യഥാതഥം ഇതൊക്കെയാണ് പാശ്ചാത്യർക്കിഷ്ടപ്പെട്ട മറ്റു ചില പ്രയോഗങ്ങൾ. പ്രാഗനുഭവജ്ഞാനത്തിന്റെ ഗന്ധലേശമെങ്കിലും വീശിയാലുടനെ അതിനെപ്പറ്റി സംശയമായി, അത് അരോചകവുമായി. എന്നാൽ സൂക്ഷ്മവിചാരങ്ങളും അത് സ്വയംസിദ്ധസത്യമോ സ്വീകൃതപക്ഷമോ പ്രമേയോപപാദ്യമോ ഉപസിദ്ധാന്തമോ അനുസിദ്ധാന്തമോ അടിസ്ഥാനപ്രമേയമോ എന്തായാലും പ്രാഗനുഭവമായിത്തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സത്യങ്ങൾക്കകത്ത് മുങ്ങിയിരിക്കുകയാണെന്ന വാസ്തവം ആധുനിക മനുഷ്യരെല്ലാം മറന്നുകളയുന്നു. ആ പ്രൊഫസറുടെ വെല്ലുവിളി അന്ന് ഞാൻ സ്വീകരിച്ചു. പരികല്പനാത്മകമായ എൻ്റെ കൃതികളിൽ നിരൂപണാത്മകമായ അഥവാ മീമാംസ്യമായ ഒരു സമീപനം സ്വീകരിക്കാൻ ഞാൻ പിന്നെ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ശാസ്ത്രത്തിന് അതിൻ്റേതായ ആനുപാതികമായ പരികല്പനയും നിരൂപണവും വേണം. ഇവ രണ്ടും ചേർന്ന് കരിപ പരികല്പനാത്മകമോ ശാസ്ത്രീയമോ ആയ ചിന്തയുടെ പുരോഗതിയിൽ അറിവിൻ്റെ നിറപൊരുളിനെ കൈവരുത്തുന്നു. ഇങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ നടത്തിക്കൊണ്ടിരുന്ന പരമ്പൊരുളിനെ സംബന്ധിക്കുന്ന ഗവേഷണത്തിൽ മറ്റൊരു സുപ്രധാനമായ തീരുമാനമെടുത്തത്.